അപ്പോൾ ഇന്ന് നമ്മളൊരു ഡിന്നറിന്റെ പരിപാടിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചിക്കൻ, ഇത് ചിക്കൻ ബ്രസ്റ്റ് ആണ്. അതിൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയുണ്ട്, കാശ്മീരി മുളകുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി നാരങ്ങാ നീര്, കുറച്ച് കോൺഫ്ലവർ, പിന്നെ കുറച്ച് അരിപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ ഓൾറെഡി വെച്ചിട്ടുണ്ട്. നമുക്കിനി ആ നന്നായിട്ട് ഇരി ചൂടായിട്ടിരിക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു റൗണ്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തു, അതുകൊണ്ടാണ് ആ എണ്ണയിൽ ഇങ്ങനെ ഇരിക്കണത്. ഇത് രണ്ടാമത്തെ ബാച്ചാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. നമുക്കപ്പോൾ ഈ ചിക്കൻ മുഴുവനും നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് നമ്മുടെ ചിക്കൻ പീസസ് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഈ സൈഡ് കുക്കായി കഴിയുമ്പോൾ നമുക്കത് മറിച്ചിടാം. നമ്മുടെ ചിക്കൻ അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുക. ഞാനപ്പോൾ ഇവിടെ നമ്മുടെ ബെൽ പെപ്പർ, അനിയൻ, പിന്നെ ആവശ്യമുള്ള കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റ് ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ചിക്കൻ്റെ ഒരു സൈഡൊക്കെ കുക്കായി വന്നു. ഞാനിത് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. നല്ല കളറായിട്ടുണ്ട് അതിൻ്റെ ഒരു സൈഡ്. ഈ സൈഡും കൂടെ നല്ലതായിട്ട് കുക്കായിട്ട് വരട്ടെ. ഇവിടെ ചിക്കൻ എല്ലാം നന്നായിട്ട് വറുത്തിട്ടുണ്ട്. നമുക്കതെടുത്ത് കോരി മാറ്റാം. നോക്കിയേ, ഞാൻ കുറച്ച് ജിഞ്ചറും ഗാർലിക്കും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും നമ്മുടെ ചിക്കന്. ഇത് ട്രഡീഷണൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒന്നും അല്ല കേട്ടോ, ഇത് എൻ്റേതായ ഒരു വെർഷനാണ്, എളുപ്പത്തിലുള്ളത്.
ഞാൻ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന എണ്ണയിൽ നിന്ന് കുറച്ച് മാറ്റി ഇനി നമുക്ക് ബാക്കി വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വാട്ടിയെടുക്കാനായിട്ടുള്ള കുറച്ച് എണ്ണ മാത്രമേ ഇതിലുള്ളൂ. അപ്പൊ ഞാൻ ആദ്യം ജിഞ്ചർ ഇടുക, ഗാർലിക്, ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഞാൻ നമ്മൾ ചിക്കൻ വറുത്ത അതേ പാനിൽ തന്നെയാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ജിഞ്ചർ ഗാർലിക് ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ഒരുപാട് കളർ ആവണ്ട. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബെൽ പെപ്പറും അനിയനും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സോസസ് ഒക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി. അത് പിന്നെ ഈ വെജിറ്റബിൾസ് ഒന്ന് എളുപ്പത്തിൽ വാടി കിട്ടാനും നല്ലതാണ്. നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. അത് ഒരുപാട് കുക്ക് ആവണ്ട. കുറച്ച് സോയ് സോസ്, കുറച്ച് സ്രിറാച്ച സോസ്, നമ്മുടെ ഫ്ലേക്സ് ഉള്ളതാ, ചില്ലി ഫ്ലേക്സ് ഉള്ളതാ ഞാൻ എടുക്കുന്നത്. അത് അത്യാവശ്യം നല്ല സ്പൈസിയാ. പിന്നെ ചില്ലി ഫ്ലേക്സ് ഇല്ലാത്ത സ്രിറാച്ച സോസും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇത് ചൂടോട് തന്നെ സെർവ് ചെയ്യണതാണ് നല്ലത്. തണുത്ത് കഴിഞ്ഞാൽ ചിക്കൻ്റെ ക്രിസ്പിനെസ് ഒക്കെ പോവും.